േക്കാൻ വല്ലതും കഴിച്ചോ പച്ച വെള്ളം പോലും കരുതുന്ന എല്ലാരും തീരുമാനിച്ചിരിക്കുന്നു പിന്നെ കൊണ്ടുവന്ന എനിക്കെങ്ങനെ തീരുമാനിക്കാൻ പറ്റുമോ നീട്ടിയോള ഞാൻ പോണതാ അങ്ങനെ പിന്നെന്താ വേണ്ടെന്ന് വെച്ചത് അപ്പോൾ അച്ഛനും മുതലാളിയും സമ്മതിക്കാൻ നാക്ക് പറഞ്ഞതാ അപ്പോഴാ നിന്നെ ഓർത്തു നന്നായി ഇനി ഈ ചീത്ത തരത്തിലൊന്നും പോവാണ്ട് നല്ല ആളാവ് ആളുകൾ പറയണൊക്കെ ശരിയാ അങ്ങനെയാണെങ്കിൽ ഈ സ്വഭാവമൊക്കെ കളഞ്ഞ ഒരു പെണ്ണിനെ കെട്ടി മര്യാദക്ക് ജീവിച്ചൂടെ അതിനാരെങ്കിലും പെണ്ണ് തരണ്ടേ തരുന്നതിന് ഇഷ്ടമുള്ള പെണ്ണിനെ വിളിച്ച് കൂടെ താമസിപ്പിക്കണം അതിന് സ്ഥിരായിട്ട് കൂടെ താമസിക്കാൻ ഇഷ്ടമുള്ള പെണ്ണിനെ കിട്ടണ്ടേ ഞാൻ മതിയോ പറ ഞാൻ മതിയോ കൊമ്പൻ

പുലി ഇറങ്ങി ആരാ കൊല്ല കാണണം തോന്നുമ്പോ ഞാൻ എങ്ങനെ കാണുക ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട ഞാൻ പള്ളിയിലേക്ക് ചെല്ലട്ടെ ഒരുപിടി മണ്ണ് എനിക്കിടണം കുമ്പസാരിക്കേ നീയാ ആ മനുഷ്യന്മാർക്ക് പറഞ്ഞിട്ടുള്ള ഒരു തുള്ളി ഞാൻ നാളെ കാലത്തെ വാ കുടിച്ചിട്ടില്ലേ മനുഷ്യനെ നേരെ മടക്കാൻ ഞാൻ ചങ്കു പൊട്ടി ചത്തു കിടന്ന് ഇങ്ങനെ തോമസ് കൂട്ടി ചത്തുവല്ലോ ഞാൻ കൊന്നു തള്ളിയിട്ട് കൊന്നതാ अ <laughs> വസ്ത്രം ധരിച്ച പിന്നെ ഇതുവരെ ഇത്ര ഹൃദയം തോന്നുന്ന ഒരു പ്രാർത്ഥന ഞാൻ കണ്ടിട്ടില്ല നിന്നെ ദൈവം രക്ഷിക്കും അങ്ങനെ കരുതണ്ട നിന്നെ സ്നേഹിക്കുന്നൊരു പിന്നെ ഇല്ലേ കൊല്ലത്തിനും നിന്നോട് സ്നേഹം തോന്നിപ്പോന്നു പറഞ്ഞു പിടിപ്പിച്ചോ പോലീസും മനുഷ്യനെ ും കോടതിരുത്താനാ അതിനേക്കാൾ കോടതി നീ സ്വയം കഴിഞ്ഞു പറയാൻ പാടില്ല എനിക്ക് കിട്ടൂല കൊറേ കാലം ജയിലിൽ പോയി കിടന്ന മനസമാധാനം കിട്ടുവോ ഇല്ല നീ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല അധത്തിൽ ഒരു കൈത്തറ്റ് പറ്റി അതുകൊണ്ട് തകർന്നു പോയ കുടുംബം ഇവിടെ ഉണ്ട് അത് കാണാണ്ട് പോകുന്നതാണ് ദൈവത്തിന്റെ മുന്നിൽ ഏറ്റവും വലിയ തെറ്റ് പിന്നെ ഒരു കടമയേറ്റ നീ വന്നു അതും മറന്ന് നാട്ടുകാരുടെ മുഴുവൻ ശാപവും തലയിലേറ്റി പാവപ്പെട്ട ഒരു കുടുംബത്തെ അനാഥമാക്കിയിട്ട് ഏത് നരകശിക്ഷ അനുഭവിച്ചാലും നിനക്ക് സമാധാനം കിട്ടുമോ രണ്ടു ദിവസം കൊണ്ട് അച്ഛൻ ഇങ്ങനെ ഒരു മാറ്റം വരാൻ എന്താ കാരണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല നൂറ് കൊല്ലം ശ്രമിച്ചാലും ചിലരെ മനസ്സിലാക്കാൻ പറ്റില്ല എന്നാ ചിലരെ മനസ്സിലാക്കാൻ ഒരു മണിക്കൂർ മതി എന്തിന് ഒരു നിമിഷം മതി നാട് മുഴുവൻ കട്ടുമുടിച്ച് തമ്മിത്തല്ലി കഴിവേറിയായിട്ട് ഇടുന്ന അവനെ ഒരു മണിക്കൂറുണ്ട് അച്ഛനെ എന്നാ മനസ്സിലാക്കാൻ പറയുന്നേ തനിക്ക് ആ വീട് തരാൻ പറ്റുവോ വീട് തരാം പക്ഷേ എന്താ ഒരു പക്ഷേ ഇന്നലെ കൊണ്ടുവന്ന പത്ത് രൂപയൊക്കെ കുരുമുളക് അതിനുള്ളിലായിരിക്കണത് അതവിടെ ഇരുന്നോട്ടെ ഒരു കുഴപ്പവും വരില്ല ഇനി അവന്റെ ഉത്തരവാദിത്തം മുഴുവൻ അച്ഛനാ ഞാൻ ഏറ്റവും തന്റെ ചരക്കവിടെ ഇരിക്കുമ്പോ വാറുണ്ണി ഉള്ളൊരു ഉറപ്പാ ഉം നല്ല ഉറപ്പാ കള്ളന്റെ ഇതല്ലേ താക്കോല് അല്ലപ്പ ഇത്തിരി മനുഷ്യത്വം ഉണ്ടെങ്കിൽ കാവലിന് ബെസ്റ്റ് കള്ളനാണ് എന്തൊക്കെയാണ് ക്രിസ്ത്യാനികളല്ലേ അവര് ചേരണ്ടപ്പ ചേരും എന്തേ കരക്കാരെ കൂടി തീരുമാനിച്ച വാറണ്ണിക്ക് പച്ച വെള്ളം കൊടുത്തു പോകരുത് ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കണോന്നൊക്കെ അവസാനം കാര്യത്തോടെപ്പോ അവരൊന്നായി പനങ്ങോടൻ അച്ഛൻ ഇപ്പൊ രക്ഷകർത്താവായി മാത്തുകുട്ടിയുടെ കടയിൽ നിന്ന് ആവശ്യത്തിനുള്ള സാധനങ്ങൾ കൊടുക്കണം അവൻ അച്ഛന്റെ മുമ്പിൽ കുമ്പസാരിച്ചെന്നും ചെയ്തതൊക്കെ ഏറ്റു പറഞ്ഞു കേട്ടത് നിങ്ങൾ ഇത്ര ശുദ്ധാത്മാവായി പോയില്ലോ വൈദ്യരെ എത്രയൊക്കെയല്ലോ അണ്ണാൻ മരം കേട്ടോ മറക്കൂ എല്ലാരും കൂടെ എന്താ വിശേഷിച്ച് വിശേഷിച്ചൊന്നുമില്ല അച്ഛൻ അറിയാവുന്ന കാര്യം തന്നെ പാറുണ്ണിയെ വീണ്ടും ഇവിടെ താമസിപ്പിക്കാൻ മുൻകൈ എടുത്ത അച്ഛനാണോ അതെ അച്ഛൻ ഇത് എന്നാ വിചാരിച്ച ഈ നാട്ടിൽ ഞങ്ങൾക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കണ്ടായോ കുഞ്ഞച്ഛൻ തന്നെയാണോ ഈ പറയുന്നത് നീയാണോ ഈ നാട്ടിലെ സമാധാന പാലകൻ ആദ്യം രണ്ടു കാലിലും ആനമന്തുവൻ ഉണ്ണിമന്തുവനെന്താ വിളിക്കരുത് ആ ഈ അവൻ ഇവിടെ കാട്ടിക്കൂട്ടിയത് എല്ലാം അച്ഛൻ അറിയാം നായാട്ടു നമുക്ക് വേറെയും കിട്ടില്ലേ വക്കീലേ ഒരു മനുഷ്യനെ ചീത്ത എന്ന് പറഞ്ഞ് തള്ളിക്കണെ എനിക്ക് നിങ്ങൾക്കും എല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട് പക്ഷെ ഇപ്പൊ അവനൊരു പുതിയ മനുഷ്യനാ നന്നാകാൻ ആഗ്രഹം കൊടുത്തൂടെ എന്തിന്റെ ഒരു കാര്യം പറഞ്ഞേക്കാം ഇനി അവൻ എന്ത് തോന്നി മാസം കാട്ടിയാൽ അച്ഛൻ സമാനം പറയേണ്ടി വരും സമ്മതിച്ചു പള്ളിക്കാരി നോക്കിയാ പോരായോ ഈ കണ്ണി കണ്ടവനെ നന്നാക്കാനും കുഞ്ഞാടികൾ ആക്കാനും പോകുന്നത് എന്തിനാണ് അച്ചോ അത് ഞാൻ തീരുമാനിച്ചോളാം പഴയ സ്വഭാവം എന്റെ അടുത്ത് കാണിച്ചാ ഇനിയും ഞാൻ വിടത്തില്ല ഇത്രയും നാള് ഞാൻ അങ്ങ് ക്ഷമിച്ചു ഇനി പണ്ടത്തെ ഞാൻ കത്ത് കയറ്റും ഈ കൂട്ടുകെട്ട് അച്ഛൻ ചീത്തപ്പേരുണ്ടാക്കും അച്ഛന് മാത്രമല്ല പള്ളിക്കും ക്രിസ്ത്യാനികൾക്കും അല്ല മഗ്ന മറിയത്തിന് മാപ്പ് കൊടുത്തതിന്റെ പേരില് കർത്താവിന് ചീത്തപ്പേരുണ്ടായോ വാരുണ്യെ നിങ്ങൾ എല്ലാവരും കൂടെ കല്ലെറിഞ്ഞ് വീഴ്ത്തി നിങ്ങൾ പാവം ചെയ്യാത്തവരാണോ അവൻ അച്ഛനെ കൈവശം കൊടുത്തതാ എല്ലാരും വീണ്ടും മണ്ടത്തരമാണെന്നാ പറഞ്ഞവരെല്ലാം ഞാൻ വെല്ലുവിളിക്കുകയും ചെയ്തിട്ടുണ്ട് പഴയ സ്വഭാവം നീ ഇനിയും ഇത്രയും കാലം നിനക്ക് എന്തും ചെയ്യാം നാണോ മാനോ നോക്കണ്ട നീ എന്റെ മാനം നീ കളയോ ഇല്ല സത്യമാണോ അച്ഛനാണ് സത്യം പിന്നെ എന്റെ അധികം കാശൊന്നുമില്ല ചെലവൊക്കെ ചുരുക്കി വേണം മറ്റവൻ കഴിക്കണമെന്ന് കലശലായിട്ട് തോന്നുമ്പോ എന്നോട് പറഞ്ഞാ മതി ഞാൻ തരാൻ പണം കള്ളച്ചാരായക്കാരൻ രാമനാട്ടിലെ ഇടപാടൊന്നും വേണ്ടെന്നാ പറഞ്ഞ എന്റെ അർത്ഥം അതിനുവേണ്ടി ആയിരുന്നല്ലോ ചിലരെ മോഷമൊക്കെ തുടങ്ങിയത് എനിക്ക് എന്തെങ്കിലും ഒരു പണി കിട്ടോ ആ ചുമ്മാ ചുറ്റി അടക്കുമ്പോഴാ വേണ്ടാത്തൊക്കെ തോന്നുന്നത് അച്ഛനാ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടല്ലോ പണിയെടുത്ത് തിന്നുന്ന എന്റെ രുചി അതറിയേണ്ടതാ ോചിക്കട്ടെ ഇനിയിപ്പ അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല അവനെ കർത്താവ് വിളിച്ചു എന്ന് സമാധാനിക്കാം പിന്നെ ഞാൻ വന്നത് വണ്ടിയും കാളയും ഇവിടെ ഇങ്ങനെ വെറുതെ കിടന്ന് തന്നെ പ്രയോജനം അവറ്റങ്ങളെ തീറ്റി പോറ്റണം പിന്നെ ഇവിടെയും ചെലവ് നടക്കണ്ടേ അതുകൊണ്ട് ആരെങ്കിലും ദിവസം വാടക കൊടുക്കാം ഞാനൊരാളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് അത് കാശൊക്കെ കൃത്യമായിട്ട് കിട്ടും അത് ശരിയാവില്ല വേറെ ആർക്കും അവനിപ്പൊ പഴയ പോലൊന്നും അല്ല വേണ്ട മുറ്റത്ത് വരുന്ന വേണ്ട വരണില്ല അവൻ ഈ പരിസരത്ത് പോലും വരില്ല പോരെ വണ്ടി കൊണ്ടുവന്ന് ഞാനാ വാടക എന്താന്ന് വെച്ചാ ഞാൻ എത്തിച്ചോളാം വണ്ടി തെളിയിക്കാൻ ആരെങ്കിലും ആയിക്കോട്ടെ എന്താ എനിക്ക് തരാൻ ബുദ്ധിമുട്ടുണ്ടോ